തിരുവനന്തപുരത്ത് കഠിനംകുളം ആതിര കൊലക്കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജോൺസൺ ഔസേപ്പ് എന്ന യുവാവിനെ കോട്ടയം കുറിച്ചിയിൽ നിന്നാണ് ചിങ്ങവനം പോലീസ് പിടികൂടിയത്. വിഷം കഴിച്ചു എന്ന സംശയത്തിൽ ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോട്ടയം കുറിച്ചിയിൽ ഹോം നഴ്സായി ജോലി നോക്കുകയായിരുന്നു ഇയാൾ. കഴിഞ്ഞ 7-ാം തീയതി മുതൽ ഇയാളെ കാണാനില്ലായിരുന്നു. തിരികെ ഇയാൾ വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കൊല്ലപ്പെട്ട ആതിരയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായിരുന്നു ഇയാൾ. ഏറെ നാളായി ആതിരയും ജോൺസണും തമ്മിൽ വളരെ അടുപ്പത്തിലായിരുന്നു. ഇൻസ്റ്റഗ്രാം വഴിയാണ് രണ്ടുപേരും പരിചയപ്പെട്ടതും തുടർന്ന് അടുപ്പത്തിലായതും. ആതിര ഇയാൾക്കൊപ്പം പോകാത്തതിലുള്ള വൈരാഗ്യമാണ് ആതിരയെ കൊലപ്പെടുത്താനുള്ള കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. കഴിഞ്ഞ ദിവസമായിരുന്നു ആതിരയെ കഴുത്തിൽ ആഴത്തിൽ കുത്തേറ്റ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആതിരയുടെ ഭർത്താവായ ക്ഷേത്രപൂജാരി ക്ഷേത്രത്തിൽ നിന്നും മടങ്ങി വീട്ടിലെത്തിയപ്പോഴാണ് ഭാര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലയ്ക്ക് ശേഷം ആതിരയുടെ സ്കൂട്ടറുമായി പ്രതി രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സ്കൂട്ടർ പോലീസ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് സ്കൂട്ടർ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിശദമായ പരിശോധന നടത്തി. പ്രതി വാടകയ്ക്ക് താമസിച്ചിരുന്ന പെരുമാതുറയിലെ വാടക വീടും പോലീസ് കണ്ടെത്തി. ആതിരയെ കൊലപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇയാൾ വീട് വാടകയ്ക്കെടുത്തതെന്നാണ് പോലീസ് പറയുന്നത്. News desk, Varkala media.